7 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ വച്ചാണ് ഞാൻ ഈ അമ്മയെയും മകളെയും പരിചയപ്പെടുന്നത്. പരീക്ഷ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കാറിൽ കയറി ഞങ്ങൾ മടങ്ങാൻ തുടങ്ങുമ്പോൾ ഇങ്ങോട്ടും പോകാൻ നീങ്ങാൻ ഭാവമില്ലാതെ ഒരു മരച്ചുവട്ടിൽ നിന്നതായിരുന്നു ഇവർ. ചേർത്തല പള്ളിപ്പുറം സ്വദേശികളായ അൽഫോൻസായും അഞ്ജുവും. പരീക്ഷ കഴിഞ്ഞ് പോകാൻ നിൽക്കുന്നതായി തോന്നിയത് കൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്? പോകാൻ നിൽക്കുകയാണോ? അതെ, ചേർത്തലയ്ക്കാണ് പോകേണ്ടത്, പക്ഷേ കയ്യിൽ പൈസ ഇല്ല. 3 ബസ്സും പിടിച്ച് ഓട്ടോയും പിടിച്ച് ഇവിടെ വന്നപ്പോഴത്തേനും കയ്യിലെ പൈസ തീർന്നു. ആരോടാണ് ഇച്ചിരി കാശ് ചോദിക്കുന്നത് എന്നോർത്ത് നിൽക്കുമ്പോഴാണ് സാറ് വന്ന് ചോദിക്കുന്നത്, ദൈവം വിട്ടതാണ്. ഞാൻ അവരെ കൂട്ടിക്കൊണ്ടു പോന്നു. ഞങ്ങളുടെ കാറിൽ വന്ന് അവർക്ക് പോകാനുള്ള ഒരു പ്രദേശം വരെ അടുത്ത് വന്ന് അവർക്ക് പോകാനുള്ള കുറച്ച് ചിലവിനുള്ള പൈസയും കൊടുത്ത് അവരെ വിട്ടു. 5 വർഷങ്ങൾക്ക് ശേഷം എനിക്ക് അൽഫോൻസായുടെ ഒരു വിളി വരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതിനിടയ്ക്കൊന്നും ഞങ്ങൾ തമ്മിൽ വിളിക്കേണ്ട പ്രത്യേക സാഹചര്യമോ ആവശ്യമോ ഉണ്ടായി വന്നില്ല. 5 വർഷത്തിന് ശേഷം ഈ അൽഫോൻസായുടെ ഫോൺ കിട്ടിയപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് എൻ്റെ ഈ നമ്പർ ഇപ്പോഴും കയ്യിലുണ്ടായിരുന്നോ? അതെ സാറേ, വീട്ടിൽ പ്രളയത്തിൽ വെള്ളമൊക്കെ കയറി എല്ലാം പോയെങ്കിലും ഞങ്ങളുടെ ബൈബിൾ അവിടെ ഉണ്ടായിരുന്നു, അതിനകത്ത് സാറ് തന്ന നമ്പർ ഇരിപ്പുണ്ടായിരുന്നു, അങ്ങനെ വിളിച്ചതാണ്. അവരുടെ കഥ കേട്ടപ്പോൾ വളരെ ദയനീയമായി തോന്നി. അൽഫോൻസ വിധവയാണ്, അല്പം ശാരീരിക മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ള മകൾ അഞ്ജു, ഒരു ചെറിയ മകൻ ആൻ്റണിയുമാണ് അന്ന് വീട്ടിലുണ്ടായിരുന്നത്. ഞങ്ങൾ അവിടെ പോയി അവരുടെ വീട് കണ്ടു. അത് വീടെന്ന് പറഞ്ഞുകൂടാ, ഈ കാണുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് വശങ്ങളും മുകളും മറച്ച ഒരു കൂര. മഴ വന്നാൽ വെള്ളം അകത്ത് വീഴുന്ന, കാറ്റ് വന്നാൽ പുറത്തുള്ളതെല്ലാം പറന്നു വീഴുന്ന, ഏത് ഇഴജന്തുക്കൾക്കും അകത്തേക്ക് കയറാവുന്ന തരത്തിലുള്ള ചെറിയൊരു കൂര. അപ്പോൾ ഞാനീ അനുഭവം ഫേസ്ബുക്കിൽ കുറിച്ചപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ, വിരമിച്ച വായു സൈനികർ, നമുക്കവർക്കൊരു വീട് വെച്ച് കൊടുത്താലോ എന്നൊരു ആലോചനയുമായി വന്നു. അങ്ങനെ അതിൻ്റെ ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ. അതിന് ഏറ്റവും മുൻപന്തിയിൽ നിന്ന് നേതൃത്വം നൽകി സഹായിക്കുന്നത് ഈ പള്ളിപ്പുറം ഇടവകയിലെ തിരുനെല്ലൂർ, പള്ളിപ്പുറം ഫൊറോനയിലെ തിരുനെല്ലൂർ ഇടവകയിലെ വികാരി ഫാദർ ജേക്കബ് കുഴിവേലിയും അൽഫോൻസായും മറ്റും താമസിക്കുന്ന പ്രദേശത്തെ മെമ്പർ ധന്യയുമാണ്. കൂടാതെ അവിടുത്തെ നല്ലവരായ നാട്ടുകാർ ശ്രമദാനത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പ്രഭാതത്തിലാണ് നമ്മൾ ഇന്നാണ് സ്നേഹ വീടുകൾക്ക് കല്ലിടുന്ന ദിവസം കൂടി.
ആണോ?
ഇന്ന് മുഖ്യമന്ത്രി ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തൊക്കെ സ്നേഹ വീടുകൾ കല്ലിടുകയാണ്. അപ്പം നമ്മളും ഈ ദിവസം തന്നെ ദൈവാനുഗ്രഹം നമുക്ക് കിട്ടി, ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇവിടെ ഉള്ളവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഞാൻ. നമുക്ക് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് മിസ്റ്റർ ജോർജ് പുല്ലാട്ടാണ്. അദ്ദേഹം മരട് ജാന ഇടവകക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ നിൽപ്പുണ്ട്, മകള് നിൽപ്പുണ്ട്. പിന്നെ പരിചയമില്ലാത്തത് സ്റ്റീഫൻ, സ്റ്റീഫനാണ്. മനക്കോടം അവിടെയാണ് ഇടവകയാണ് വീട്. പിന്നെ കൈക്കാരന്മാരുണ്ട്, വൈസ് ചെയർമാനുണ്ട്, യൂണിറ്റ് ഭാരവാഹികളുണ്ട്, പ്രിയപ്പെട്ട മെമ്പറുണ്ട്, പിന്നെ ഈ യൂണിറ്റിലെ എല്ലാവരും ഉണ്ട്.
അതേപോലെ ഒരു കല്ലിടൽ വന്നത് എന്തോ കാരണം ഇപ്പൊ 3-4 വർഷമായിട്ട് നമ്മൾ ഇതിന്റെ പുറകെ ഈ വീടുമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയെങ്കിലും എന്തൊക്കെയോ തടസ്സങ്ങൾ ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ചെറിയ വേറെ എവിടെയെങ്കിലും വീട് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം എല്ലാം എന്തോ അതൊക്കെ മാറി ഈ ഒരു നല്ല നിമിഷത്തിൽ കല്ലിടാൻ എന്നുള്ള ഒരു അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നിലച്ചിരിക്കാതെ ആണെങ്കിലും ആ ഒരു ദിവസം തന്നെ ഇതിന്റെ ഒരു മുഹൂർത്തം വന്നത്. അപ്പം നല്ലൊരു ഇതില് ഈ കല്ലിടൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഈ ഒരു ചെറിയ പിറന്നാൾ, കാരണം ഞാൻ അങ്ങനെ പിറന്നാളൊന്നും ആഘോഷിക്കാറില്ല, അമ്പലത്തിലൊന്ന് പോകും അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും ഇങ്ങനൊരു സർപ്രൈസ് തന്നതിന് എല്ലാവരോടും.
ഒന്ന് രണ്ട് പേരുടെ ശുപാർശയിൽ തുടങ്ങിയ ചെറിയൊരു സംരംഭമാണ്. അതായത് ഞങ്ങൾ പരിചയപ്പെട്ടത് ഒരു 7 വർഷം മുമ്പാണ്. ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ ഞാൻ ഞങ്ങളുടെ മോളെ കൊണ്ട് ഞാനും ഭാര്യയും കൂടി ഞങ്ങളുടെ ജോലിയെ പരീക്ഷ എഴുതാൻ കൊണ്ടുപോയപ്പം അവിടെ പരീക്ഷ എഴുതാൻ വന്നായിരുന്നു അഞ്ജുവിനെ കൊണ്ട് ഈ അൽഫോൻസ. അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. പക്ഷേ 4-5 വർഷത്തിന് ശേഷം അത് വീണ്ടും ഒരു വിളി വരുന്നത്. എനിക്കൊരു വിളി വന്നപ്പോൾ ഞാൻ ചോദിച്ചത്, എങ്ങനെ ഈ നമ്പർ ഇപ്പോഴും കയ്യിലുണ്ടോ? അന്ന് പരിചയപ്പെട്ടപ്പോൾ നമ്പർ മേടിച്ചിരുന്നു. ആ നമ്പർ ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, എൻ്റെ സാറ് ആ പ്രളയം വന്നപ്പം എല്ലാം പോയായിരുന്നു, പക്ഷേ സാറ് തന്ന തിരിച്ചു തന്ന ആ നമ്പർ എൻ്റെ ബൈബിളിനകത്തിരിപ്പുണ്ടായിരുന്നു. അത് ഈയിടെ കണ്ടപ്പോൾ എന്ന് വിളിക്കുക. 5 വർഷം കഴിഞ്ഞ ആ നമ്പർ. ഇതെല്ലാം ഒരു നിയോഗം പോലെ, ദൈവത്തിൻ്റെ ഒരു പദ്ധതി പോലെ ഒത്തുവന്നു മാത്രമേ പറയുന്നുള്ളൂ. അപ്പം അങ്ങനെ ആ വിളി വന്നപ്പം വീണ്ടും ഞങ്ങൾ ഇവിടെ വരികയും ഇവർ കുടുംബസഹിതം ഇവരെല്ലാവരും കൂടി ഞങ്ങളുടെ വീട്ടിൽ വരികയൊക്കെ ചെയ്തു. വീണ്ടും വീണ്ടും പല പല പ്രശ്നങ്ങളുകൊണ്ട് ഇവിടെ ഇരിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, തടസ്സങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയി. പക്ഷേ ഇത് എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറയുന്നത് പോലെ ഇതും അങ്ങനെ ഒരു സമയം ഒത്തു വന്നു. ഏറ്റവും വലിയ സന്തോഷം ഞങ്ങളുടെ ആ കൂട്ടായ്മയിലെ സഹകരണത്തെക്കാൾ നിങ്ങളുടെ ഈ സഹകരണമാണ്. അത് അച്ഛനും മെമ്പർ ധന്യയും കൂടി ഇവിടെ എന്താ ഡ്രൈവറും കണ്ടക്ടറും പോലെ നിന്ന് ഒരു ടീമിനെ ഒന്നിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, അതാണ് ഏറ്റവും വലിയൊരു ബലം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രചോദനം. ഇപ്പം അച്ഛൻ രണ്ട് കാര്യം പറഞ്ഞതും കൂടി കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഒന്ന്, സ്നേഹ വീടുകളുടെ കല്ലിടൽ ദിവസം, ധന്യയുടെ പിറന്നാൾ.
ഇതെല്ലാം കൂടി പിറന്നാൾ ആശംസകൾ. ഏതായാലും നിങ്ങളെ ഞങ്ങൾക്ക്, ഞാനിതൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ, യൂട്യൂബിൽ എൻ്റെ ചാനലിലൊക്കെ വരും, ഫേസ്ബുക്കിലൊക്കെ പോകും, ഇത് ലോകം മുഴുവൻ അറിയും. ഇത് ഒത്തിരി പേർക്കൊരു പ്രചോദനമാകുമെന്നും ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങളോടുള്ള നന്ദി ഒറ്റ വാക്കി പറഞ്ഞു തീർക്കുന്നില്ല, നിങ്ങൾ ഇനിയും ഇവിടെ പറഞ്ഞല്ലോ. അപ്പോൾ സന്തോഷം കേട്ടോ എല്ലാവർക്കും. നിങ്ങളെയാണ് ഞാൻ ശരിക്കും ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിയാനും എല്ലാവർക്കും ഒരു പ്രചോദനമാകാനും പോകുന്നത്. Thank you very much.